വിദ്യാസാഗർ, സാധ്യമായിട്ടുള്ളൊരു പോംവഴിയാണ് മോഹൻ സാർ നിർദ്ദേശിച്ചത്. അതായത് സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുക, അതും സാവകാശം, അങ്ങനെ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റൂ എന്ന് പറയുന്നു. പക്ഷേ ന്യൂനപക്ഷം പറയുന്ന പോലെ ന്യൂനപക്ഷത്തിൻ്റെ എണ്ണം കുറഞ്ഞു കുറഞ്ഞ് വരുന്നു, ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നു, അവരുടെ വ്യാപാര വാണിജ്യ സ്ഥാപനങ്ങൾ തകർക്കപ്പെടുന്നു. അത് വെച്ച് നോക്കുമ്പോൾ എത്ര കാലം കാത്തിരിക്കാനാവും അവിടെയുള്ളവർക്ക്? ഈ പീഡനം എത്ര കാലം തുടർന്ന് മുന്നോട്ട് പോകാനാവും എന്നുള്ളത് വലിയൊരു ചോദ്യമല്ലേ?
അല്ല, ഞാൻ അദ്ദേഹം പറഞ്ഞതിനെ അതിന്റെ ഡിപ്ലോമാറ്റിക് വശത്തെ അംഗീകരിക്കുന്നു. പക്ഷെ ഞാൻ ഒരു ഹിന്ദു എന്ന നിലയ്ക്കാണ് പ്രതികരിക്കുന്നത്. എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകൾ അവിടെ ഉള്ളപ്പോൾ എനിക്കൊരിക്കലും മെല്ലെ മതി, പിന്നെ 10 പേര് കൂടി ചാവട്ടെ എന്നിട്ട് നോക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുന്നത് ഹിന്ദുക്കളുടെ അവിടുത്തെ അവസ്ഥ ഇന്നല്ല, വളരെ കാലമായിട്ട് പരിതാപകരമാണ്. ഇപ്പൊ ശ്രീലങ്കയിൽ ക്രിസ്ത്യാനികളുടെ പള്ളിയിലേക്ക് ഒരു ഈസ്റ്റർ ദിവസത്തില് ഒരു ജിഹാദി ഒരു ബാഗിൽ ബോംബുമായിട്ട് പോയിട്ട് പൊട്ടിത്തെറിച്ചിട്ട് ഓർമ്മിക്കുന്നുണ്ടാവുമല്ലോ, അങ്ങ് ഓർക്കുന്നുണ്ടല്ലോ.
അതെ.
അപ്പോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോ ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് മെല്ലെ മതി, ഇന്റർനാഷണൽ സമൂഹത്തിന് മുമ്പിൽ നമ്മളെ പേര് ചീത്തയാവണ്ട, നമ്മുടെ ഡ്രസ്സിൽ അഴുക്കാവണ്ട, മോദിജിക്ക് ഒരു നോബൽ പ്രൈസ് കിട്ടിക്കോട്ടെ എന്നൊന്നും ഞാൻ ചിന്തിക്കില്ല. എന്റെ ചിന്ത എപ്പോഴും ഈ അടിച്ചമർത്തപ്പെടുന്ന വേദനിക്കുന്ന സമൂഹങ്ങളുടെ കൂടെയാണ്. അപ്പൊ ഓരോ നിമിഷം വൈകുമ്പോൾ എന്റെ ഹൃദയം പിടയുന്നുണ്ട്. Being responsible about my community is the first priority as far as I'm concerned. I'm not concerned about your international affairs and diplomacy and what not. അപ്പൊ അതൊന്നും എന്നെ സംബന്ധിച്ച് അത് ബാധകം. ഞാൻ പറയുന്നതിന്റെ പൊരുൾ എന്താന്ന് വെച്ചാൽ, ഈ മനുഷ്യനെ കൊന്നു പിന്നെ മതം വളർത്തുന്ന സമുദായങ്ങളോട് അതിശക്തമായ നടപടി തന്നെ എടുക്കണം. ഇന്ദിരാഗാന്ധി എന്ന സ്ത്രീ കാണിച്ചു തന്നില്ലേ? അന്നും ഇന്റർനാഷണൽ സമൂഹം ഉണ്ടായിരുന്നല്ലോ. BANGLADESH എരപ്പാളികളെ ഒന്നിച്ച് 48 മണിക്കൂറുണ്ടല്ലേ പിടിച്ചു കെട്ടിയോടെ കൊണ്ടുവന്നത്. ഇതൊന്നും ഇമ്പോസിബിൾ ആയ കാര്യങ്ങളൊന്നുമല്ല. ശക്തി കാണിക്കുന്നവനോടെ സമാധാനം കാണിക്കുള്ളൂ. അത് പ്രത്യേകിച്ച് സമാധാന മതത്തിന്റെ ഒരു പ്രത്യേക രീതിയാണ്. തിരിച്ചടി ഉറപ്പാവുന്നവരോട് പോയിട്ട് ഒന്നും തോണ്ടാൻ നിൽക്കില്ല. ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞാല്, ഇസ്രായേല് ഈ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക് മുമ്പിൽ എത്ര അപഹാസ്യരായി. ഇതേ യുണൈറ്റഡ് നേഷൻ ചൈനയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങൾക്ക് വേണ്ടി എത്ര കുഴലൂതി. ഇസ്രായേലിനെ പരസ്യമായി അവഹേളിച്ചുകൊണ്ട് UN പ്രതിനിധികൾ സംസാരിക്കുന്നത് ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. അവരുടെ മറുപടി എന്താണെന്നറിയോ? ഞങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയല്ല ജീവിക്കുന്നത്, ഞങ്ങളുടെ ഒരാൾ കൊല്ലപ്പെട്ടാൽ ഞങ്ങൾ തിരിച്ചടിക്കും. അതെന്താ? അതും ഒരു രാജ്യമല്ലേ? അപ്പൊ അതിനോട് പേടിയുണ്ടല്ലോ. ഇവിടെ ഹിന്ദുക്കൾ എവിടെ കൊല്ലപ്പെട്ടാൽ ഒരു റെസ്പോൺസിബിലിറ്റി ആർക്കും. There is no international community, there is no feeling. ഈ കമ്മ്യൂണിസ്റ്റുകളുടെ വർത്താനം കേട്ടില്ലേ? കമ്മ്യൂണിസ്റ്റുകൾ സംസാരിക്കുന്നത് കേട്ടില്ലേ? അതിപ്പോ അവര് പറയുന്നത് ആണ് നമ്മൾ കേൾക്കുന്നതാണല്ലോ, അവർ പറയുന്നതാണല്ലോ, അങ്ങനെയാണല്ലോ, ഇങ്ങനെയാണല്ലോ. ചിന്മയ് കൃഷ്ണദാസ് രാജ്യദ്രോഹി ആണോ? സംശയമാണ്. ISKCON ഇന്റെ ആളുകള്, എനിക്ക് സൈദ്ധാന്തികമായിട്ട് അവരോട് വിയോജിപ്പുണ്ട്. പക്ഷെ അവർ ലോകത്തെവിടെയും പോയിട്ട് രാഷ്ട്രവിരുദ്ധ പ്രവർത്തനം ചെയ്തതായിട്ട് എന്റെ അറിവിലില്ല.
അപ്പൊ അവരെ പറ്റി പോലും നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പ്രതിനിധി പറയുന്നത് ചിലപ്പോ വല്ലതും ചെയ്തിട്ടുണ്ടോ നമുക്ക് അറിയില്ലല്ലോ. ഇത് എപ്പോഴും അവരുടെ പ്രതികരണമാണ്. ഹിന്ദുക്കൾ കൊല്ലപ്പെടുമ്പോൾ ഇവരിങ്ങനെ പ്രതികരിക്കും. മദനി ജയിലിൽ കിടക്കുന്നതിന് ഇവർക്ക് കണ്ണീർ തോരുന്നുമില്ല. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഇസ്ലാമിക ശക്തി ആക്രമിക്കപ്പെട്ടാൽ ഇവർക്ക് വിഷമം തീരുന്നുമില്ല. അപ്പൊ ഇവരുടെ സൂക്കേട് മനസ്സിലായി. അപ്പൊ കമ്മ്യൂണിസ്റ്റുകൾക്ക് മറുപടിയില്ല. മതം കാരണം മാത്രമല്ല മനുഷ്യൻ കൊല്ലപ്പെടുന്നത്. സ്റ്റാലിന്റെ കാലത്ത് 3.4 ബില്യൺ ആളുകളാണ് കൊല്ലപ്പെട്ടത്. ആലോചിച്ച് നോക്കണം. പട്ടിണി കിടന്ന് എത്ര ഒരു വേറെ, ഇയാൾ ഈ സ്റ്റാലിൻ കൊന്നൊടുക്കിയൊരു വേറെ. അത് മതം കൊണ്ടൊന്നുമല്ല. ലോകത്തെ ഏറ്റവും അധികം ആളുകളെ 1921 മുതൽ 1953 വരെയുള്ള കാലയളവിൽ 1.7 മില്യൺ ആളുകളെ കൊന്നൊടുക്കിയിരിക്കുന്നു പല രീതിയിൽ, പട്ടിണി കടത്തിയിട്ടാണെങ്കിലും. ഈ തോമസ് ഐസക്കിന്റെ മുത്താപ്പന്മാരായിരുന്ന അവിടുത്തെ ധനതത്വ ശാസ്ത്രജ്ഞന്മാര്, ഇവന്മാരെ ധനതത്വം, ഈ കമ്മ്യൂണിസം എന്ന ധനതത്വം കൊണ്ട് ആളുകൾ പട്ടിണി കിടന്ന് മരിക്കുകയായിരുന്നു. ഈ യൂസ്ലെസ്സുകൾ ലോകത്ത് എവിടെയും അവരുടെ സിദ്ധാന്തം പ്രയോഗിച്ച് വിജയിപ്പിച്ച് കാണിച്ചിട്ടില്ല. ഇനി ഇവർക്ക് ഹിന്ദുക്കൾ ചത്താലെന്താ, അവർ കുഴപ്പമില്ല. അവർക്ക് ഇനി കുത്തിയിരുന്ന് പറയാം അവരാണോ ഇവരാണോ കുറ്റക്കാരൻ. ഇപ്പോഴും അവർ തർക്കം കളിക്കുകയാണ്. ഞാൻ പറയുന്നത് അതിനീചമായ അതിഭീകരമായ ഇസ്ലാമിക ആക്രമണം അത് പാകിസ്ഥാനിലും ചെയ്തിട്ടുണ്ട് മൈനോറിറ്റീസിനെതിരെ, അത് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരെയും ഹിന്ദു കമ്മ്യൂണിറ്റിക്കെതിരെ ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ വിഭജിക്കപ്പെടുന്ന സമയം, ഇന്ത്യ വിഭജിക്കപ്പെടുന്ന സമയത്ത് അവിടുത്തെ ഹിന്ദുക്കളുടെ എണ്ണം എത്രയാണ്, ഇപ്പൊ എത്രയാണ്? വളരാത്ത സമൂഹമായി മാറുകയാണ്. എന്നാൽ ഇന്ത്യയിലെ ഈ പാകിസ്ഥാൻ പാർട്ടിഷൻ വരുമ്പോൾ ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിങ്ങളുടെ എണ്ണം എത്ര, ഇപ്പൊ എത്രയാ? അപ്പൊ ശരിക്കും പറഞ്ഞാൽ വംശഹത്യക്ക് കൂട്ടുനിൽക്കുകയാണ് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഈ എന്താ പറയാ സ്വർണ്ണ ചഷകം. നമുക്ക് അതിനോട് അതിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലെന്ന് ഞാൻ പറയുന്നു. ശേഷിയും ശക്തിയും കാണിക്കേണ്ടത് കാണിച്ചില്ലെങ്കിൽ ഇവൻ മാർച്ച് ചെയ്ത് ഉള്ളിലേക്ക് കയറും, യാതൊരു സംശയ കാര്യത്തിലില്ല. നമുക്ക് ഇന്റർനാഷണൽ പോളിസി പറഞ്ഞുകൊണ്ടിരിക്കാം. ഇന്ന് രാത്രി ഇപ്പോൾ ഈ ചർച്ച നടക്കുമ്പോൾ അവിടെ ഒരു ഹിന്ദു സ്ത്രീ റേപ്പ് ചെയ്യപ്പെടുന്നുണ്ടാവാം. അപ്പൊ എന്റെ ചോദ്യം, എന്ത് കൊടുത്താലാണോ അവനെ ഷോക്ക് മനസ്സിലാവുക, ആ ഷോക്ക് കൊടുക്കണം. Surgical strike doesn't really literally mean physical attack on Bangladesh. My point is different. I want them to get suffocated out of international pressure, especially a direct pressure from India. ഈ അറ്റാക്സ് നിർത്താൻ ഈ കത്തി കൊലക്കത്തി ഇസ്ലാമിക ശക്തികൾ കൊലക്കത്തി താഴെ വെക്കും വിധം അവരെ നിരായുധീകരിക്കാനുള്ള ശക്തി കാണിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഡിപ്ലോമസി, നോബൽ പ്രൈസും തേങ്ങാപ്പിണ്ണാക്കൊന്നും ഈ ഭരിച്ചു പോകുന്ന ഹിന്ദുക്കൾക്ക് ഇല്ലല്ലോ. എത്ര പേരാണ് കൊല്ലപ്പെടുന്നത്? ഇപ്പൊ ഈ ചിന്മയ് കൃഷ്ണദാസിനെ അവര് മിക്കവാറും അവര് ശരിപ്പെടുത്തും അവിടുന്ന്. അങ്ങനെയുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോഴും പറയണം അയാള് രാജ്യദ്രോഹി ആണോ എന്ന് ഉറപ്പില്ല. ഈ പണ്ടൊരു യൂസ്ലെസ് നേതാവ് പറഞ്ഞല്ലോ, ഈ സിംല കരാറിനെ പറ്റിയാണെന്ന് തോന്നുന്നു, ചൈന അവരുടെ നിന്നും നമ്മൾ നമ്മുടെ നിന്നും പറയുന്നു എന്നൊരു നേതാവ് ഇവിടെ പറഞ്ഞിരുന്നു കേരളത്തിൽ. അനിൽജിക്ക് ഓർമ്മയുണ്ടോ? ചൈനയുടെ അഞ്ചാം പത്തിയായിരുന്നു ആ നേതാവ് മരിക്കുന്നവരെ.
അതെ അതെ.
അപ്പൊ ചൈനയുടെ അഞ്ചാം പത്തികളായ കമ്മ്യൂണിസ്റ്റുകൾ അങ്ങനെ പറയുള്ളൂ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞാണ് കാര്യം, ഈ ശ്രീലങ്കയിലെ ആഭ്യന്തര പ്രശ്നമായാലും പാകിസ്ഥാനിലെ ആഭ്യന്തര പ്രശ്നമായാലും ഈ വളരെ ഡീപ്പായിട്ട് ചിന്തിച്ചാൽ അഫ്ഗാനിസ്ഥാനിലായാലും BANGLADESH ഇലാണെങ്കിലും ഇതിന്റെയൊക്കെ പിന്നിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. എന്തിനേറെ പറയുന്നു, നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് ലത്തീൻ കത്തോലിക്കക്കാരെ കൊണ്ട് സമരം ചെയ്യിച്ചതിന്റെ ഫണ്ട് എവിടുന്ന് വന്നു എന്ന് ആഴത്തിൽ ചിന്തിച്ചാൽ അവിടെ പോലും ഈ അഞ്ചാം പത്തി കാണാം. അതായത് ഏറ്റവും കേരളത്തിൽ നടന്നൊരു കോമഡി, ഇതിനോട് ബന്ധമില്ലാത്ത കാര്യം പറയാം. ഇതില് തെരയുന്ന ഈ കുറ്റവാളിയെ ചുമത്തിയിട്ടുള്ള ഒരു പള്ളിയിലച്ഛന്റെ കൂടെ പിന്നെ പിന്നെ വിരുന്ന് ആഘോഷിക്കുകയാണ് മുഖ്യമന്ത്രി. ഇയാള് പിന്നെ പിടികിട്ടാ പുള്ളിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് പോലീസ് കേരളത്തില്.
ശരിയാ ശരിയാ, അത്
കേരളത്തില് അത് തലയ്ക്കകത്ത് കളിമണ്ണ് പോലും ഇല്ലാത്തൊരു മുഖ്യമന്ത്രിയും യൂസ്ലെസ് ഇക്കിളിപ്പെടുന്ന ഒരു ഭരണ സംവിധാനവും. അങ്ങേക്ക് ഓർമ്മയുണ്ടല്ലോ അത്. ഇയാള് കടപ്പുറത്ത് അക്രമം ഉണ്ടാക്കിയെന്ന പേരിൽ ഇയാളെ പോലീസ് അന്വേഷിക്കുന്നതാണ്, ലുക്കൌട്ട് നോട്ടീസ് ഉണ്ട്. ഇയാള് മുഖ്യമന്ത്രിയുടെ കൂടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. അപ്പം ഇങ്ങനത്തെയൊക്കെ ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ യുണൈറ്റ് ചെയ്യുന്ന ഒരു അത് കേരളത്തിൽ നടക്കുള്ളൂ.
അത് കേരളത്തിലേ നടക്കുള്ളൂ ആ അത്ഭുത പ്രതിഭാസം.
അത് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്, അതെ, കമ്മ്യൂണിസ്റ്റുകളുടെ ബുദ്ധി അങ്ങേയറ്റം പോകുന്നതിന്റെ തെളിവാണ്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഇവരെയൊക്കെ യുണൈറ്റ് ചെയ്ത there is a force that unites all these anti national agencies, anti Hindu agencies, and that is undoubtedly China. ചൈനയാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അതിനെ ഭയന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനൊരു ദുർബലതയുടെ സന്ദേശം കൊടുത്തുകൊണ്ട് നാളെ ഈ നോബൽ പ്രൈസ് കിട്ടുമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അവിടെയുള്ള ഹിന്ദുക്കൾ വൈപ്പ് ഔട്ട് ചെയ്യപ്പെടും. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു ജഗനോട്ടാണ്, ഉരുണ്ടു വരുന്ന ഒരു രഥത്തിനടിയിൽപ്പെട്ട ആളുകളെ പോലെയാണ് മൈനോറിറ്റീസിന്റെ അവസ്ഥ. അവർ ചിന്തിക്കുക, നേരത്തെ അദ്ദേഹം ഖുറാനൊക്കെ ഏതോ തപ്പിപ്പിടിച്ച് കുറെ സൂക്തം പറഞ്ഞല്ലോ. ഒരു കാര്യം പറയാം, ഈ ഖുറാനെ സംബന്ധിച്ച് രണ്ട് തരത്തിൽ അവതരിച്ച, മദീനയിൽ അവതരിച്ചേ. അപ്പോ ഈ രണ്ട് യാഥാർത്ഥ്യം, മുഹമ്മദ് നബി മൈനോറിറ്റി ആയിരുന്ന കാലത്ത്, മുഹമ്മദ് നബിക്ക് ആൾബലം കുറഞ്ഞിരുന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളും അവിടുന്ന് അടിച്ചോടിക്കപ്പെട്ട ശേഷം ആൾബലം കൂട്ടി വന്ന ശേഷം പറഞ്ഞ സൂക്തങ്ങളും രണ്ടും രണ്ടാണ്, സ്ട്രൈക്കിംഗ്ലി ഡിഫറെന്റ് ആണ്. ആൾബലം അദ്ദേഹത്തിന് വളരെ കുറവായിരുന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞ സൂക്തങ്ങളാണ് ഇവിടെ ഉദ്ധരിച്ചത്. ഒരുത്തൻ ആക്രമിക്കപ്പെട്ട ലോകം മുഴുവൻ ആക്രമിക്കപ്പെടും, നിന്റെ മതം നിനക്ക്, എന്റെ മതം എനിക്ക്, മതത്തിന്റെ നിർബന്ധമില്ല എന്നൊക്കെ ഉള്ളത് അവർ പറയും. അതെപ്പോൾ പറഞ്ഞാണ്? ഹിസ്റ്റോറിക്കൽ എപ്പോൾ പറഞ്ഞാണ്? അദ്ദേഹത്തിന് ആൾബലം കുറഞ്ഞ കാലത്ത് പറഞ്ഞാണ്. അദ്ദേഹം ഒരു വലിയ തീർന്ന ശേഷം അദ്ദേഹത്തിന്റെ ഭാഷയൊക്കെ 100% തിരിഞ്ഞു. എന്നിട്ട് എന്താ പറഞ്ഞത്? ഈ 4 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അവിശ്വാസികളെ അമുസ്ലിങ്ങളെ എവിടെ കണ്ടാലും കയ്യും കാലും വെട്ടാനും കഴുത്തിറക്കാനാ പറഞ്ഞിരിക്കുന്നത്. സൂറത്ത് തൗബ ഖുർആനിലെ ഏറ്റവും അവസാനത്തെ ചാപ്റ്ററാണ്.
ആ ചാപ്റ്ററിൽ തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? ബഹുദൈവ വിശ്വാസികൾക്കെതിരെയുള്ള ത്രെട്ടാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെയൊന്നും ആളെ മൂഢരാക്കണ്ട. ഈ പിന്നെ ഹിസ്റ്റോറിക്കലി ഹദീസ് അടക്കം ചേർത്ത് വായിക്കുമ്പോൾ എങ്ങനെയാണ് ഖുറാനിലെ സൂക്തങ്ങൾ ഇറങ്ങിയെന്ന് മനസ്സിലാക്കുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ആൾബലം കുറഞ്ഞിരിക്കുമ്പോൾ, അതായത് മൈനോറിറ്റി ആയിരിക്കുമ്പോൾ അവരൊരു വാക്ക് പറയും. അതെന്താണ്? എല്ലാവരും മതേതരാവണം, ശാന്തരാവണം, ആരും ആക്രമിക്കരുത്, മനുഷ്യരല്ലേ എല്ലാവരും, ദൈവത്തെമ്പിൽ എല്ലാവരും ഒന്നല്ലേ എന്നൊക്കെ പറയും. Once they get power, they gain majority in any country in the world, they start attacking minorities. ഒരു സംശയമില്ലാത്ത കാര്യമാണ്, ചരിത്രമാണത്. അപ്പൊ ആ ചരിത്ര സത്യത്തെ കണ്ടുകൊണ്ട് മെല്ലെ വെയിറ്റ് ചെയ്തിട്ട് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റി എന്താ പറയുന്നത് നോക്കട്ടെ എന്ന് പറയുമ്പോഴേക്ക്, കണ്ണടച്ച് തുറക്കുമ്പോഴേക്ക് ഗസ്വ നടത്തിയിട്ട് അവിടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പേര് കൊല്ലപ്പെടും, അതിൽ സംശയമില്ല. ആ രീതിയിലാണ് ഇപ്പോൾ BANGLADESH ഇന്റെ കാര്യം. എനിക്ക് സത്യം പറഞ്ഞ സങ്കടമുണ്ട്. ആരെങ്കിലും ഏതെങ്കിലും നേതാവ് നോബൽ പ്രൈസിന് വേണ്ടിയിട്ട് കോട്ട് തയ്ച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർത്തോളൂ, ഈ ലോകത്തെ ഏറ്റവും അധികം ആളുകൾ ആക്രമിക്കപ്പെട്ടിട്ടുള്ളത് ശാന്തന്മാരുടെ കാരണമാണ്. അതിപ്പോ ബ്രിട്ടീഷുകാരുടെ ഇടയിൽ ബ്രിട്ടീഷ് അടിയിൽ കടന്നിട്ട് ഹിന്ദുക്കളും ഇന്ത്യക്കാരും പിന്നെ അനുഭവിക്കാൻ കാരണക്കാരൻ ഒരു മഹാശാന്തനായിരുന്നു. ഈ ശാന്തന്മാരെ എനിക്ക് പേടിയാണ്. ശാന്തന്മാരുടെ അകട്ടിൽ നിന്ന് പാല് കുടിക്കുന്ന അക്രമികളാണ്. ശാന്തന്മാരുടെ അകട്ടിൽ നിന്ന് ഒരിക്കലും മറ്റ് ദുർബല വിഭാഗങ്ങൾക്ക് പാല് കിട്ടില്ല. ഇപ്പൊ മുഹമ്മദ് യൂനുസിന് എന്തിനാണ് നോബൽ പ്രൈസ് കിട്ടിയത്? പീസിനാണ്, world peace. Now he's cutting minorities in pieces. അപ്പോ ഇവിടെയും നമ്മുടെ നാട്ടിലും നോബൽ പ്രൈസ് ആഗ്രഹിച്ചിട്ടോ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ വിരട്ട് പേടിച്ചിട്ടോ ആണ് നമ്മൾ ഈ ദുർബല നയം എടുക്കുന്നെങ്കിൽ അതിന് ഹിന്ദുക്കൾ വില കൊടുക്കേണ്ടി വരുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.